മടിച്ചു നിൽക്കാതെ ഇങ്ങോട്ട് വിളമ്പിന്റെ അമ്മച്ചി. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടത്. ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ ഓണവുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും മനസ്സിൽ തട്ടിയ ഒരു ഹൃദയസ്പർശിയായ ഒരു വീഡിയോ അല്ലേ? സഹജീവികളോടുള്ള കരുണ, സ്നേഹം, വാത്സല്യം, ഇതൊക്കെയാണ് ആ ഒരു വീട്ടുകാർ നമ്മളോട് പറയുന്ന ആ ഒരു വലിയ സന്ദേശം. അല്ലെങ്കിലും ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ്, ഈ നായ്ക്കൾക്ക് നമ്മൾ ഭക്ഷണം കൊടുത്താൽ അതൊരിക്കലും നമുക്ക് വെറുതെയാവില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ആ ഒരു നേരത്തെ ഭക്ഷണത്തിന്റെ നന്ദിയും കൂറും കടപ്പാടും ആ ഒരു നായി ഉണ്ടല്ലോ, അതിന്റെ അവസാനം വരെ, അവസാനത്തെ ആ ഒരു ശ്വാസം വരെ അത് നമ്മളോട് കാണിക്കും ആ ഒരു നന്ദിയും കൂറും കടപ്പാടും. എന്നാൽ നമ്മൾ മനുഷ്യരങ്ങനെയാണോ? എത്ര ഉരുട്ടിയിട്ട് വായിലേക്ക് കൊടുത്താലും അതിന്റെ നന്ദിയൊന്നും കാണിക്കൂല. എപ്പോഴെങ്കിലും നമ്മളെ പിന്നിൽ നിന്ന് കുത്താൻ ഒരു അവസരം കിട്ടിയാൽ അവരത് ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്യും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മനുഷ്യരെക്കാൾ എന്തുകൊണ്ടും നല്ലത്, നമുക്ക് വിശ്വസിക്കാം നല്ലത് ഈ പറയുന്ന മൃഗങ്ങളാണ്, പ്രത്യേകിച്ച് നായ്ക്കൾ. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണേ.